ക്രിസ്തുമസ് ദിനത്തിൽ ലക്ഷ്മിക്ക് അപ്രതീക്ഷിത സമ്മാനം നൽകി കുട്ടിക്കരോൾ സംഘം. എരുമപ്പെട്ടി നെല്ലുവായ് തെക്കുമുറി വീട്ടിൽ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മു എന്ന് വിളിക്കുന്ന ലക്ഷ്മിക്കാണ് നെല്ലുവായ് മുണ്ടൻകോട് പ്രദേശത്തെ കുട്ടികൾ നിത്യോപയോഗ സാധനങ്ങൾ സമ്മാനിച്ചത്. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി മുണ്ടൻകോട് നിന്നും പത്ത് പേരടങ്ങുന്ന സംഘം കരോൾ നടത്തിയിരുന്നു. അശ്വജിത്ത്, അമൽകൃഷ്ണ, നീരജ്, നിരഞ്ജൻ, കാർത്തിക്, ശങ്കർദേവ്, അഗ്നിദേവ്, ഭവീൺ, അനൈക്, ഗൗതം കൃഷ്ണ, പ്രണത് എന്നീ കുഞ്ഞുമക്കളാണ് മാതാപിതാക്കളുടെ പിന്തുണയോടെ കരോൾ നടത്തിയത്. ലക്ഷ്മിയുടെ വീട്ടിലെത്തിയപ്പോൾ കരോൾ സംഘത്തിനോട് നൃത്തം ചെയ്യേണ്ടെന്നും നിങ്ങൾക്ക് തരാൻ കയ്യിൽ പണമില്ലെന്നും ലക്ഷ്മി അറിയിച്ചു. അത് സാരമില്ലെന്ന് പറഞ്ഞ കുട്ടികൾ ഇവിടെ പാട്ടുപാടി കളിച്ചു. വീടിന്റെ ദുരവസ്ഥയും സഹായിക്കാൻ ആരുമില്ലെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് തങ്ങൾക്കതുവരെ ലഭിച്ച പണം ലക്ഷ്മിക്ക് അവർ നൽകുകയും ചെയ്തു. കുട്ടികളുടെ സന്മനസ് കണ്ടറിഞ്ഞ ലക്ഷ്മിയമ്മ സന്തോഷം കൊണ്ട് ഇവരെ ചേർത്ത് പിടിച്ചു. പിന്നീട് അടുത്ത രണ്ട് ദിവസങ്ങളിൽ കരോൾ നടത്തി കിട്ടിയ തുകയും ഇവർ സ്വരൂപിച്ചു വെച്ച് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങി ക്രിസ്തുമസ് ദിനത്തിൽ ലക്ഷ്മിയുടെ വീട്ടിലെത്തി. പഞ്ചായത്ത് മെമ്പർമാരായ എൻ പി അജയൻ, സുമന സുഗതൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ ലക്ഷ്മിക്ക് കൈമാറി.
ഈ നല്ല മനസ്സിനെ അഭിനന്ദിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഇങ്ങനത്തെ ഈ ചെറിയ മക്കൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വല്ല കളി സാധനങ്ങളോടൊക്കെ ആകർഷകമായി പോകുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ മനസ്സ് മറ്റുള്ളവരെ സഹായിക്കാനും അവരെ സാന്ത്വനിപ്പിക്കാനുമുള്ളൊരു മനസ്സാണ് കാണിച്ചത്. അത് കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലൊരു ഒത്തുചേരൽ വിളിച്ചു ചേർത്ത് ഇവരേനെ ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി ഇവിടെ വിളിച്ചു കൂട്ടിയത്.
ഈ കുഞ്ഞു മക്കൾ ഇവിടെ വന്ന ആ കരോളിൽ കിട്ടിയ തുക എൻ്റെ വാർഡിലുള്ള ലക്ഷ്മി ചേച്ചിക്കാണ് കൊടുത്തത്. അത് കിട്ടി അവർ വീട്ടിൽ പോയി പറഞ്ഞ്, വീട്ടിലെ അമ്മമാരായാൽ പോലും അവരുടെ ആ മനസ്സിനെ അംഗീകരിച്ചുകൊണ്ട് ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ പ്രദേശത്തെത്തി അവർക്ക് വേണ്ട വീട്ടിലെ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം കുഞ്ഞു മക്കളും അമ്മമാരും വന്ന് നമ്മുടെ ലക്ഷ്മി ചേച്ചിക്ക് നൽകുകയുണ്ടായി. എന്തായാലും എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും എൻ്റെ വാർഡിൻ്റെ പേരിലും എൻ്റെ പേരിലും ഈ സന്തോഷവും അഭിമാനവും ഞാൻ ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട്.
സമ്മാനമായി കേക്കും നൽകി. ലക്ഷ്മിയോടൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷിച്ചാണ് സംഘം മടങ്ങിയത്. കുഞ്ഞുങ്ങളുടെ നല്ല മനസ്സിന് രക്ഷിതാക്കളും നാട്ടുകാരും അഭിനന്ദിച്ചു. C C T V news, Erumapetty.